Hi all, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഞങ്ങൾക്കൊരു സുഖമായിട്ട് അൽഹംദുലില്ലാ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ വിശേഷങ്ങൾ എന്താണെന്നൊക്കെ നോക്കാം അല്ലേ? അപ്പോൾ അതിനു മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ കമൻസും അറിയിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ നാട്ടിൽ പോകുന്നതിൻ്റെ കുറച്ച് വിഷ്വൽസാണ് കേട്ടോ. നാട്ടിലെത്തുന്നവരെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ. സാധാരണ ഞാൻ പാക്കിങ്ങും പ്ലാനിങ്ങും പർച്ചേസിങ്ങും ഒക്കെ കാണിക്കാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം ഞാൻ അതൊന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ നേരെ നമ്മൾ യാത്രയിലേക്കാണ് പോണത്. പക്ഷെ പോകുന്നതായിട്ട് മുന്നേ ഞാൻ കിച്ചണൊക്കെ ഒന്ന് എല്ലായിടത്തും ക്ലീനാക്കി വെക്കുമല്ലോ. അപ്പോൾ ഞാൻ ആ ഒരു കബേർഡ് ഓപ്പൺ സ്പേസ് ആണ്. അപ്പോൾ ഞാൻ അതിൻ്റെ മേലെ നമ്മൾ ഈ സുപ്ര എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ട്, ടേബിളിലൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു കവർ, അതിട്ടിട്ടൊന്ന് കവർ ചെയ്ത് കൊടുത്തു. പിന്നെ ഫ്രിഡ്ജിലത്തെ സാധനങ്ങളൊക്കെ കേട് വരുന്നതൊക്കെ ഒഴിവാക്കിയിട്ട് വീട്ടിലുണ്ടായിരുന്ന അരിപ്പൊടി, മല്ലിപ്പൊടി, മഞ്ഞ അങ്ങനെ സാധനങ്ങളൊക്കെ ഞാൻ ഫ്രിഡ്ജിൽ കയറ്റിയിട്ടു. ഇപ്പം 2 മാസത്തേക്ക് അത് ഉപയോഗിക്കുന്നില്ല. പിന്നെ ഗൾഫിലാണെങ്കിൽ നല്ല ചൂടാണ്. അപ്പം നമ്മൾ ചൂടത്താണ് വെച്ച് കഴിഞ്ഞാൽ പൊടികളൊക്കെ പെട്ടെന്ന് നാശാവേ, അല്ലെങ്കിൽ ഈ കുറിഞ്ചാത്തൻ പറഞ്ഞ സംഭവമൊക്കെ അതൊക്കെ കയറി. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ പ്രശ്നങ്ങളും വരാതിരിക്കാൻ ഞാനെല്ലാം ഫ്രിഡ്ജിലാക്കി വെച്ചിട്ട് ഞങ്ങളങ്ങനെ യാത്ര പുറപ്പെടാം കേട്ടോ. അപ്പോൾ പതിവ് പോലെയല്ല ഇപ്രാവശ്യത്തെ യാത്ര. നമ്മൾ ഫുജൈറ എയർപോർട്ടിൽ നിന്നാണ് കേട്ടോ പോണത്. നമ്മൾ കൂടുതലും ഷാർജ അല്ലെങ്കിൽ റാസൽ ഖൈമ ഇവിടെ നിന്നാണ് രണ്ട് സ്ഥലത്താണ് പോകാറുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം ഫുജൈറയിൽ നിന്ന് മാറ്റി പിടിച്ചു. ചെന്ന് നോക്കുമ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വന്നത് പണ്ട് റാസൽ ഖൈമ എയർപോർട്ടിൽ ഞാൻ വരുമ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു ഇതായിട്ട് എനിക്ക് കിട്ടിയത്. കാരണം അത്രയും സൈലൻസ്, വളരെ എളുപ്പത്തിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. എന്താ പറയുക, തിക്കും തിരക്കും ഒന്നും ഇല്ലാണ്ട് ഒരു നല്ലൊരു എയർപോർട്ട് ഉണ്ട്, ശാന്തിയും സമാധാനമൊക്കെ ഉള്ളൊരു എയർപോർട്ടായിരുന്നു. പിന്നെ അത്ര വലുതല്ല ഞാൻ പറഞ്ഞില്ല, പണ്ട് റാസൽ ഖൈമ എയർപോർട്ട് ഇപ്പോൾ ഭയങ്കര റഷായിട്ട് റാസൽ ഖൈമയിൽ. പക്ഷേ പണ്ട് ഫുജൈറ അങ്ങനെയായിരുന്നു. അപ്പം ഭാവിയിൽ ഫുജൈറ അങ്ങനെ ആവും ഇൻഷാ അല്ലാ. അപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ പിന്നെ നമുക്ക് എമിഗ്രേഷനും ചെക്കിനും എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ വന്നു. അപ്പോൾ ഇവിടെ ആണെങ്കിൽ ഒരുപാട് ഓപ്ഷൻസ് ഒന്നും ഇല്ല കേട്ടോ ഫുഡ് തേടി നടക്കാൻ. അപ്പോൾ ആ ഒരൊറ്റ ഫുഡിൻ്റെ ഇതേ ഉള്ളൂ ഫുഡ് കോർട്ടിൽ. അവിടെ നല്ലൊരു അടിപൊളി ബർഗറും പിന്നെ കോളയൊക്കെ വാങ്ങിച്ചു കുടിച്ചു. ബർഗർ എന്ന് പറഞ്ഞാൽ വലിയ ബർഗറാണ്, ഒരെണ്ണം കഴിച്ചിട്ട് നമുക്ക് വയറ് തികയുന്നുണ്ടായിരുന്നില്ല. സോറി, വയറ് തികഞ്ഞ് കൂടുതലായിപ്പോയി. അപ്പോൾ പിന്നെ വേറെ കാര്യം വെച്ച് കഴിഞ്ഞാൽ ആദ്യമായിട്ടാണ് കേട്ടോ ഒരു എയർപോർട്ടിൽ ഇത്രയും വില കുറവിന് നമുക്ക് ഫുഡ് കിട്ടുന്നത്. അല്ലെങ്കിൽ നല്ല റേറ്റ് കൊടുക്കാറുണ്ട്. പക്ഷേ ഇത് നമുക്ക് റേറ്റ് കുറവിനാണ് ആ ഒരു ബർഗറൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തുടക്കമായതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അവരധികം ആളുകൾക്ക് പിഴിയുന്നില്ല. എന്തായാലും സംഭവം അടിപൊളിയായിരുന്നു. നമ്മുടെ ഫുഡും കഴിക്കൽ കഴിഞ്ഞു. പിന്നെ അതുപോലെ അവിടെ വന്ന് റെസ്റ്റ് എടുക്കാൻ ഫ്ലൈറ്റ് 12:15-നാണ്. അപ്പോൾ അതുവരെ ഒന്ന് റെസ്റ്റ് എടുക്കാം. അപ്പോൾ നമ്മളിതിപ്പോൾ ഫ്ലൈറ്റിൽ കയറാൻ പോകാണ്ട് നമ്മുടെ ഫ്ലൈറ്റ് ഇൻഡിഗോ ആയിരുന്നു. അപ്പോൾ ഇപ്രാവശ്യത്തെ ഞങ്ങളുടെ യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുജൈറ ടു മുംബൈ, പിന്നെ then to Cochin, അങ്ങനെ ആയിരുന്നു കേട്ടോ. ഒരു ലോങ് ജേണിയാണ്, ഒരു 15 അവേഴ്സിൻ്റെ ജേണി ഉണ്ട്. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യം അങ്ങനെ എടുക്കാൻ കാരണം തന്നെ ടിക്കറ്റ് ഫെയറിൻ്റെ ഒരു കുതിപ്പ് കൊണ്ട് തന്നെ കേട്ടോ. നമ്മൾ നോക്കുമ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ ഈ സമയത്ത് നല്ല റേറ്റ് ഉണ്ടായിരുന്നു മറ്റുള്ള ഫ്ലൈറ്റ്സിനൊക്കെ. അപ്പോൾ നമ്മൾ ഇതാണ് പിന്നെ ചൂസ് ചെയ്തത്. നമുക്ക് റാസൽ ഖൈമയിൽ നിന്ന് ദുബായിലേക്ക് പോകുന്നതും ഫുജൈറയ്ക്ക് പോകുന്നതും രണ്ടും ഒരേ തന്നെ കേട്ടോ. പക്ഷേ ഫുജൈറയിലേക്ക് പോകുന്നതാണ് ഇപ്രാവശ്യം കുറച്ചും കൂടി നമുക്ക് ഈസിയായി തോന്നിയത്. കാരണം ഒട്ടും ട്രാഫിക് ഇല്ല, വളരെ സുഖമായിട്ട് എത്തി. എയർപോർട്ടിലാണെങ്കിലും നല്ല എയർപോർട്ട്, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഞങ്ങൾക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടും ഇപ്രാവശ്യത്തെ യാത്രകൾ വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല, അൽഹംദുലില്ലാ. അങ്ങനെ നമ്മളിപ്പോൾ എങ്ങോട്ടാണ് പോണത്? മുംബൈയിലോട്ട്. അപ്പോൾ എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് മുംബൈ എയർപോർട്ട് കാണാമെന്നൊക്കെ ഉള്ളതിൽ. പിന്നെ നമുക്ക് ഇതിലൊരു ഡീഫോൾട്ടായിട്ട് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലഗേജ് നമ്മൾ തന്നെ എടുക്കണം, അവിടെ നമ്മൾ സെൽഫ് ട്രാൻസ്ഫറാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതല്ലാണ്ട് വേറെയുള്ള ഇഷ്യൂസ് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് നടക്കാനുണ്ടല്ലോ, ഈ അറ്റം മുതൽ അറ്റം വന്നിട്ട് ഇൻ്റർനാഷണൽ ഡൊമസ്റ്റിക് വരെ നടക്കണം. അപ്പോൾ അതിൻ്റെ ഇച്ചിരി പ്രശ്നമുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ എന്താ പറയുക, അപ്പോൾ ഇനി നമുക്ക് നാട്ടിലെത്തിയിട്ട് കാണാം അല്ലേ. അങ്ങനെ യാത്ര പുറപ്പെട്ട് കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ അവരൊരു ഗ്ലാസ് വെള്ളം കൊണ്ടുവരണം കേട്ടോ. ഒന്നല്ല രണ്ടല്ല മൂന്ന് കപ്പ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. വേറെ ഫുഡൊന്നും ഇല്ല. അപ്പോൾ എന്തായാലും വെള്ളം കുടിച്ചിട്ട് കുറച്ച് നേരം ഇരുന്നു. അപ്പോഴാണ് അവിടുത്തെ ഈ കപ്പിൻ്റെ മേലെ ഞാൻ ശ്രദ്ധിച്ചത് സ്പോട്ട് അല്ല. അതുവരെ ഞാനങ്ങനെ വെറുതെ വിട്ടിരിക്കുകയായിരുന്നു. പിന്നെ നോക്കുമ്പോൾ 3 കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിൽ നോണ എന്താണെന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കണം. പക്ഷെ ഞാൻ കണ്ടുപിടിച്ചതായിരുന്നില്ല നോണ. ഞാൻ സത്യം വിചാരിച്ചായിരുന്നു നോണ. എന്തായാലും അത് എനിക്ക് ഭയങ്കരമായിട്ട് ഒരു എൻ്റർടൈൻമെൻ്റ് ആയിട്ട് തോന്നി. വേറെ ഒന്നും കൊടുക്കില്ല, അങ്ങനെയുള്ള എൻ്റർടൈൻമെൻറ്റ് അവർ തരുന്നുണ്ട്. പക്ഷെ കുഴപ്പമില്ല, നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടാണല്ലോ കയറിയത്. പിന്നെ നമുക്ക് ഫുഡ് കഴിക്കാനുള്ള ടൈമൊന്നുമില്ല. പിന്നെ എന്താ പറയുക, ഫുജൈറയിൽ നിന്ന് മുംബൈയിലേക്ക് ആകെ 2 hours 2:30 hours അങ്ങനെ രണ്ട് വരുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഒന്ന് ഉറങ്ങി എണീറ്റ് വരുമ്പോഴത്തേനും അവിടെ എത്തും. പിന്നെ എല്ലാവരും ഭയങ്കര ക്ഷീണത്തിൽ രാത്രിയാണല്ലോ പോണത്. അങ്ങനെ നമ്മളിപ്പോൾ മുംബൈ എയർപോർട്ടിൽ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര ഒരു എക്സൈറ്റഡാണ് മുംബൈ എയർപോർട്ടൊക്കെ കാണാൻ. നല്ല അടിപൊളി എയർപോർട്ടാണ് കേട്ടോ മുംബൈ. ഇൻ്റർനാഷണൽ എയർപോർട്ട് ആണെങ്കിലും ഡൊമസ്റ്റിക് ആയാലും വേണ്ടിയില്ല, എല്ലാം നല്ല എന്താ പറയുക, നല്ലൊരു എയർപോർട്ടായിരുന്നു. പിന്നെ അങ്ങനെ അപ്പോൾ ഞാൻ പറഞ്ഞില്ല, മുംബൈ എയർപോർട്ടിൽ നമ്മൾ ഇറങ്ങിയിട്ട് ഇവിടുന്ന് നമ്മൾ 5 o'clock ആകുമ്പോൾ അല്ല 4:30 ഇറങ്ങിയിട്ടുണ്ട് ഇവിടെ കേട്ടോ. അല്ല 4:30 അല്ല 4:30 ഇറങ്ങുന്ന പറഞ്ഞിട്ട് നമ്മൾ കുറച്ച് 20 മിനിറ്റ്സ് മുന്നേ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഇവിടുത്തെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ചധികം നമുക്ക് നടക്കാനുണ്ട്. നടന്നിട്ട് വേണം നമ്മൾ ഈ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് ഡൊമസ്റ്റിക് എയർപോർട്ടിലേക്ക് എത്താൻ. പിന്നെ അതുപോലെ തന്നെ 2 എമിഗ്രേഷൻ നമുക്ക് ക്ലിയർ ചെയ്യാനുണ്ട്. ഒന്ന് നമ്മൾ ഇന്ത്യയിലെത്തിയല്ലോ, ആ എമിഗ്രേഷൻ ക്ലിയർ ചെയ്തിടണം. പിന്നെ അവിടുത്തെ കസ്റ്റംസ് ചെക്കിങ് കഴിയണം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് വീണ്ടും നമ്മൾ അടുത്ത ഫ്ലൈറ്റ് കയറണമല്ലോ, ഡൊമസ്റ്റിക് ആണെങ്കിലും അടുത്ത ഫ്ലൈറ്റ് കയറുമ്പോൾ അവിടുത്തെ കുറച്ച് എമിഗ്രേഷനും ആ ഒരു ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു ലഗേജ് എടുക്കണം, അപ്പോൾ അങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ട്. അങ്ങനെ പിന്നെ എല്ലാം കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ രാവിലെ ഒരു 6 മണി 7 മണി ആയിട്ടോ, 4:30 ഇറങ്ങിയതാണ്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ 6 മണിയായി നമ്മൾ ഈ ഒരു സ്പോട്ടിലെത്തുമ്പോൾ. അത്രയും ഭയങ്കര റഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഫ്ലൈറ്റ്സ് വന്ന് പോകുന്നുണ്ട്. അപ്പോൾ ഫുൾ റഷായിരുന്നു. ഡൊമസ്റ്റിക്കിൽ നോക്കുമ്പോൾ അതിൻ്റെ അപ്പുറം, ഇൻ്റർനാഷണൽ അധികമില്ല, പക്ഷേ ഡൊമസ്റ്റിക് എത്തിക്കുമ്പോഴത്തേനും ഭയങ്കര റഷായിരുന്നു.
അങ്ങനെ പിന്നെ നമ്മൾ കഴിഞ്ഞിട്ട് ഫുഡ് കോർട്ടിൽ വന്നിട്ട് അവിടുന്ന് ചായയും ഇതൊക്കെ കഴിച്ചു. പിന്നെ അങ്ങോട്ട് റെസ്റ്റ് തന്നെയായിട്ട് 2-3 മണിക്കൂർ. കാരണം 10:30-ക്കാണ് ഫ്ലൈറ്റ്, 10:30 അല്ല 11 മണിക്കായിരുന്നു ഫ്ലൈറ്റ്. അപ്പോൾ അതുവരെ നമ്മൾ ഫുൾ റെസ്റ്റിലായിരുന്നു. അപ്പോൾ കുറേ നല്ല രസമുണ്ടായിരുന്നു റൺവേയിൽ കൂടെ ഫ്ലൈറ്റുകൾ അങ്ങോട്ട് പോകുന്നതും ഇങ്ങോട്ട് പോകുന്നതും ഒക്കെ കാണാം. ടേക്ക് ഓഫും ലാൻഡിങ്ങും എല്ലാം കാണാമായിരുന്നു കേട്ടോ. പിന്നെ ലഗേജ് കൊണ്ടുപോകുന്നതൊക്കെ. അപ്പോൾ നോക്ക്, പിന്നെ നെക്സ്റ്റ് അടിപൊളി മഴ അങ്ങോട്ട് പെയ്തു കേട്ടോ. അയ്യോ എന്ത് രസമായിരുന്നു അറിയോ. നമ്മൾ ഈ ചൂടത്തുനിന്ന് വന്നിട്ട് ആ ഒരു മഴ ഇങ്ങനെ കാണുമ്പോൾ ഒരു കുളിരുണ്ടല്ലോ, മറ്റേ ചിറാപ്പുഞ്ചി മഴ, ആ ഒരു പാട്ടൊക്കെയാണ് ഓർമ്മ വരിക. ഇപ്പം എന്ത് മഴ കണ്ടാലും ആ പാട്ടിൽ ഓർമ്മ വരിക. അങ്ങനെ പിന്നെ ഞങ്ങളുടെ നെക്സ്റ്റ് യാത്രയും ഇൻഡിഗോ തന്നെയായിരുന്നു കേട്ടോ. നമ്മളിവിടുന്ന് മുംബൈയിൽ നിന്ന് കൊച്ചിനിലേക്ക് വന്നതും ഇൻഡിഗോയിൽ. അങ്ങനെ നാട്ടിലെത്തി. ഹസ്ബൻഡിൻ്റെ ബ്രദേഴ്സൊക്കെയാണ് നമ്മളെ പിക്ക് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ നമ്മളിപ്പോൾ കൊച്ചു kerala ത്തിലെത്തിയിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ, നല്ല മഴയും നല്ല ക്ലൈമറ്റൊക്കെ ആയിട്ട്. പിന്നെ ഞാനിപ്പോൾ ഈ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് നല്ല മഴയുണ്ട് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് അതിൻ്റെ സൗണ്ടൊക്കെ നന്നായിട്ട് കേൾക്കുന്നുണ്ടാവും. സോറി, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ. അപ്പോൾ ഇനി നമ്മൾ നേരെ പോണത് ഹോട്ടലിലേക്കാണ്. ഫുഡൊന്ന് കഴിക്കണം. അപ്പോൾ ഇവിടെ അങ്കമാലിയിലുള്ള അഡ്ലക്സ് കൺവെൻഷൻ സെൻറ്ററിൽ പാരഗൺ റെസ്റ്റോറൻറ്റ് ഉണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ ഇന്നത്തെ ഫുഡ് അടിക്കുന്നത്. അങ്ങനെ അവിടെ പോയി ഫുഡൊക്കെ കഴിച്ച് നമ്മൾ മീൽസും പിന്നെ നെയ്ച്ചോറ് ബിരിയാണി ഇതൊക്കെയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ അവിടുന്ന് അങ്ങോട്ട് വീട്ടിലേക്കുള്ളൊരു യാത്ര ഉണ്ടായിരുന്നു. ശരിക്കും നമുക്ക് 2 മണിക്കൂർ യാത്രയുള്ളൂ കൊച്ചിൻ എയർപോർട്ടിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്ക്. പക്ഷേ അതെടുത്ത് 4 മണിക്കൂറാണ്. ട്രാഫിക്കും റോഡ് പണിയും റോഡ് കുണ്ടും കുഴിയും എല്ലാം താണ്ടി എത്തുമ്പോഴത്തേനും ഒരു വിധമായിട്ടുണ്ടായിട്ടോ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് അവിടുന്ന് UAE കൊച്ചിനിലേക്ക് വരുമ്പോഴുള്ള ഒരു ബുദ്ധിമുട്ടും അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. പക്ഷേ ഇവിടെ വന്ന് നോക്കുമ്പോണ്ടല്ലോ അതൊരു വല്ലാത്തൊരു യാത്ര തന്നെയായിരുന്നു. അങ്ങനെ ഒരു കുഴപ്പമാണുള്ളത്. അതപ്പോൾ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. എന്തായാലും ഫുഡൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. മോളൊക്കെ ഫുൾ ത്രില്ലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് നാട്ടിലെ വിശേഷങ്ങളായിട്ട് വരും. അതുവരെ എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.